ടീച്ചറേ, മോൾക്കെന്തേ പിണങ്ങിയിരിക്ക? അപ്പൊ കുട്ടികളൊക്കെ അതാ ബിരിയാണി കഴിക്കാൻ വേണ്ടി റെഡി. മക്കളെ, എങ്ങനെയുണ്ട് ബിരിയാണി? ഇഷ്ടായ?
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. എൻ്റെ നാട്ടിലെ അങ്കണവാടിയിലെ കുട്ടികൾക്ക് നല്ല ചിക്കൻ ബിരിയാണിയും ചിക്കൻ പൊരിച്ചത് കൊടുത്തു ഞാൻ. സന്തോഷം എന്താണെന്ന് വെച്ചാൽ ദേവികുളത്തുള്ളൊരു കുട്ടി ഇങ്ങനെ പറഞ്ഞിരുന്നു, ഇതെന്താ അങ്കണവാടിയിൽ വെറും ഉപ്പുമാവ് മാത്രമേ ഉള്ളൂ, ഞങ്ങൾക്ക് നല്ല നല്ല ബിരിയാണിയും അതേപോലെ ചിക്കൻ പൊരിച്ചതും വേണമെന്നൊക്കെ പറ്റിയ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
എവിടെ?
അണ്ണവാടിയില്.
അംഗനവാടിയിൽ എന്തോ വേണ്ടേ?
ബിരിയാണി, ഉപ്പുമാവുമാട്ടിട്ട് ബിരിയാണി.
ഉപ്പുമാവ് മാറ്റിട്ട്
ബിരിയാണിയും എന്തോ പൊരിച്ച കോഴി.
പറയാം കേട്ടോ, നമുക്ക് പരാതി അറിയിക്കാം.
അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി, എന്തുകൊണ്ട് എൻ്റെ നാട്ടിലുള്ള അങ്കണവാടിയിൽ ഉള്ള കുട്ടികൾക്ക് നമ്മുടെ വക ഒരു ചിക്കൻ ബിരിയാണിയും പൊരിച്ച കോഴി കൊടുത്തൂടാ. അങ്ങനെയാണ് ഞാൻ തീരുമാനിച്ചത്. ഞാൻ വൈഫിനോട് പറഞ്ഞു. വൈഫ് വളരെ പോസിറ്റീവായിട്ട് അതിനെ സപ്പോർട്ട് ചെയ്തു.
ടീച്ചറേ, മക്കളെ ബിരിയാണി വേണ്ടേ? യാ വിശന്നാ? ആർക്ക്? എന്റെ മോൻക്കാവും. വിശക്കുണ്ടായിരുന്നാ? മോൾക്ക് ബിരിയാണി വേണ്ടേ?
മലപ്പുറം ജില്ലയിലെ പൊന്നാനി താലൂക്കിലെ ആലങ്കോട് പഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ രണ്ടാം നമ്പർ അങ്കണവാടിയാണിത്. ആ അങ്കണവാടിയിലത്തെ ടീച്ചർമാരാണ് ഇതാ ഇവർ രണ്ടുപേരും. ഈ ടീച്ചറെ സൗണ്ട് പോയി, ആ ടീച്ചർക്ക് പിന്നെ സൗണ്ട് കൂടിപ്പോയി. ഇപ്പൊ അന്ന് നല്ല ഇവര് കുട്ടികൾ പറഞ്ഞ പോലെ നല്ല ചിക്കൻ ബിരിയാണി, പിന്നെ ചിക്കൻ പൊരിച്ചത് ഒക്കെ ഉണ്ട്. അപ്പൊ കുട്ടികളൊക്കെ അതാ ചോറിന് 12:30 ബാങ്ക് കൊടുത്താലാണ് ഇവിടുത്തെ ഫുഡ്. അടിപൊളി അങ്കണവാടി കേട്ടാ. ഇവിടെ കുട്ടികൾ ചെയ്ത വർക്കുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അങ്കണവാടിത്തെ പ്രധാന ടീച്ചറുടെ പേര് ഞാൻ പറഞ്ഞത് ആ സുഭദ്ര. കോലളമ്പിലാണ് ടീച്ചർ. ടീച്ചർ സ്വന്തം നാട് പൊന്നാനിലാണ്, തൃക്കാവല്ലേ? പുഴമ്പ്രം. ആ പൊന്നാനിലാണ്. മറ്റേ പിന്നെ പന്താവൂരുള്ള എന്റെ കൂടെ പേരെന്താടാ? എന്റെ പേരെന്താ? ആദം. ആദം അലൈഹി ഇസ്ലാം. ഇയാൾ ആദം അലൈഹി ഇസ്ലാം. ആ ഇതിലെന്താ കൊടുന്നുള്ളത്? ആ ആ അതിന്റെ മോന് സുൽത്താൻ. മോളെ പേരെന്താ? ഓളെന്നോട് പേര് യോഗി. ആ മോന്റെ പേരോ? ആ അല്ല, അതിപ്പോ തീർത്ത്. അത് എല്ലാരും കൂടി തല്ലൂടി. എടാ കുറച്ച് ഓൻക്ക് കൊടുക്ക്, ഓൻ കൊടുത്തല്ലേ? ഓ ഓ അന്റെ ആണല്ലേ ആദമിന്റെ? മോളെ പേരെന്താ? ഋഷി. നല്ല പേരാണല്ലോ സജു. ആരോ ഒളിച്ചിക്കണ്. മോളെ പേരെന്താ? ആ ഹംദ. Very good. ആ മോളെ പേര് പറ. മോളെ പേര് പറ. നെയ്റ ഫാത്തിമ. അന്റെ പേരോ? നിഷാന. അന്റെ പേര്? രാജമ്മ. പോടാ അവിടുന്ന്. അന്റെ പേരെന്താ?
എന്നോട് പേര് ചോദിച്ചാ പറഞ്ഞാ പോരടാ. ഈ ആ മോളെ പേര് പറഞ്ഞാ?
മീ.
ആ മീ.
മീ.
ആ എന്താ മോളെ പേര് പറയും? അമാനല്ലേ?
അമാനി.
അമാനി. യാ. അന്റെ പേരെന്താ?
അമ്മിയ സുൽത്താൻ.
ആ അന്റെ പട പേരെന്താ?
കുതിരി പന്താവ്.
പോടാ അവിടുന്ന്. അവരൊക്കെ കയ്യൊക്കെ ഓടി. എവിടെ കൈയടിക്കാ ഇത്ര പെട്ടെന്നാ? അപ്പൊ കുട്ടികളൊക്കെ അതാ ബിരിയാണി കഴിക്കാൻ വേണ്ടി റെഡിയായി. നല്ല കുട്ടികളായി കൈയൊക്കെ കഴുകി റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഓരോരുത്തർക്കുള്ള പാത്രങ്ങളൊക്കെ ഇപ്പൊ കിട്ടും. മക്കളെ എങ്ങനെയുണ്ട് ബിരിയാണി? ഇഷ്ടായ? ബിരിയാണി ഇഷ്ടായ? ആർക്കാ കൂടുതൽ ഇഷ്ടായത്? അനക്കിഷ്ടായ? അനക്കും ഇഷ്ടായ? 30 വർഷത്തെ പഴക്കമുണ്ട് ഈ അങ്കണവാടിക്ക്. ഇതിന്റെ കെട്ടിടം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ടീച്ചർമാർ പേടിയാണ്. അത്രയും വർഷം പഴക്കമുള്ള അങ്കണവാടി എന്നുള്ളത് സർക്കാർ ശരിക്കൊരു പുതിയ കെട്ടിടം നിർമ്മിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ശരിക്കും. എന്തായാലും ഇവർക്കൊരു ഒരു നല്ല കെട്ടിടം ഉണ്ടാക്കുക എന്നുള്ളതാണ് വേറൊരു ആഗ്രഹം. ഒരു 10-30 വർഷത്തിലേറെ പഴക്കമുള്ള ഒരു വാർപ്പിൻ്റെ കെട്ടിടമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇതൊക്കെ ഇതാ മുകളിലൊക്കെ ദ്രവിച്ചു തുടങ്ങിയിട്ട് കമ്പി കാണാൻ തുടങ്ങി. എന്തായാലും ഈ വീഡിയോ കാണുമ്പോൾ അധികൃതരുടെ അടുത്ത് എത്തുകയാണെങ്കിൽ ഒരു നല്ല കെട്ടിടം പണിയാനുള്ളൊരു നടപടി ഉണ്ടാവണം.
എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി ആ മക്കൾ മനസ്സ് നിറഞ്ഞ് ബിരിയാണി തിന്നണത്. നിങ്ങളുടെ നാട്ടിലും ഇതുപോലെ നിങ്ങളുടെ കുട്ടികളൊക്കെ അങ്കണവാടിയിൽ പോകുന്നുണ്ടെങ്കിൽ, അതിലേതിപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരുടെങ്കിലും മക്കൾ അങ്കണവാടിയിലൊക്കെ പോകുന്നുണ്ട് ഉണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണം ആരുടെ. അപ്പോൾ ആ വിവരങ്ങൾ പിന്നെ നിങ്ങളുടെ നാട്ടിലെ അങ്കണവാടിയിൽ ഇങ്ങനെ ചിക്കൻ ബിരിയാണി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും കൂടി കാരണം പല സ്ഥാനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. എന്തായാലും ആ മക്കൾ സന്തോഷത്തോടു കൂടി തിന്നുന്നത് കാണുമ്പോൾ നമുക്കും ഒരു
ഞാൻ പൊന്നാനി താലൂക്കിലെ ആലങ്കോട് പഞ്ചായത്തിൽ 1-ാം വാർഡിലെ കാളാച്ചാൽ 2-ാം നമ്പർ അംഗൻവാടിയിലെ വർക്കറായ സുഭദ്രയാണ്. ഞാൻ 30 വർഷമായി ഇവിടെ അംഗൻവാടി വർക്കറായിട്ട് ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്. ഞങ്ങൾ 1994 തുടങ്ങിയ ഇതാണ് ഈ അംഗൻവാടി. അന്ന് മുതൽ തന്നെ 95-ൽ തന്നെ ഞങ്ങൾക്ക് കെട്ടിടത്തിനുള്ള സ്ഥലം, അതും ഒരു സ്കൂൾ AMLP school Panthavoor എന്ന് പറയുന്ന അവരുടെ ഉടമസ്ഥതയിലുള്ള മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ 2 സെൻറ്റ് ഭൂമി തന്ന് അതിൽ കെട്ടിടം ഉണ്ടാക്കി. ഇപ്പോൾ ആ കെട്ടിടത്തിന് 30 വർഷത്തെ പഴക്കമുണ്ട്. ഇപ്പോൾ ഞങ്ങൾക്ക് അത് ഒന്ന് പുതുക്കി പണിയണം. കാരണം അംഗൻവാടിയിൽ ഒരുപാട് പിള്ളേരുണ്ട്. 1-ാം വാർഡിൽ ഒരു അംഗൻവാടി മാത്രമുള്ളത് കൊണ്ട് ഗുണഭോക്താക്കളുടെ എണ്ണം വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളും നമുക്ക് പ്രീ സ്കൂൾ കുട്ടികളും ഒരുപാടുണ്ട്. അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ വളരെ കുറവാണ്. പുറത്തിറങ്ങി കളിക്കാനും അതുപോലെ അവരുടെ കളി ഉപകരണങ്ങളോ പ്രീ സ്കൂൾ പഠന ഉപകരണങ്ങളോ ഒന്നും സൂക്ഷിച്ച് വെക്കാനും ഒന്നും സൗകര്യമില്ലാത്തൊരവസ്ഥയിലാണ്. അതുകൊണ്ട് എന്തായാലും ഈ കെട്ടിടം ഒന്ന് പുതുക്കി പണിയുകയും അതിന് വേണ്ട ഭൗതിക സാഹചര്യം എന്ന് പറഞ്ഞാൽ കെട്ടിടത്തിൻ്റെ വിസ്തീർണം ആ 2 സെൻറ്റ് എന്നുള്ളത് കുറച്ചും കൂടി കൂട്ടിയിട്ട് നല്ലൊരു കെട്ടിടം പണിഞ്ഞ് വേണ്ട വരും തലമുറ ഇങ്ങനെ വാർത്തെടുക്കാവുന്ന ഏറ്റവും നല്ല സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഒരു അംഗൻവാടി ഉണ്ടാവണമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അത് നടപ്പിലാക്കി തരണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. നമുക്ക് ഇപ്പോൾ നമ്മുടെ മന്ത്രി സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി പ്രഖ്യാപിച്ച പോലെ ഒരു പിന്നെ നമ്മുടെ ഒരു കുട്ടി പറഞ്ഞതാണ്, അംഗൻവാടി കുട്ടി പറഞ്ഞതാണ് ഉപ്പുമാവിന് പകരം ബിരിയാണിയും പൊരിച്ച കോഴിയെന്ന്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അംഗൻവാടിയിൽ വരുന്ന ഒരു കുട്ടിയുടെ രക്ഷിതാവ് തന്നെ ഇന്ന് ഞങ്ങളുടെ കുട്ടികൾക്ക് ആ ഒരു ഇഷ്ടം സാധിച്ചു കൊടുത്തിരിക്കുകയാണ്. ചിക്കൻ ബിരിയാണിയും ചിക്കൻ പൊരിച്ചതും ഒക്കെ ആയിട്ടുള്ള നല്ല ഭക്ഷണം അവർ സ്പോൺസർ ചെയ്ത് കുട്ടികൾക്ക് കൊടുത്ത് കുട്ടികളിത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വരുന്നതാണ് എന്നാലെങ്കിലും ഒരു യൂട്യൂബ് ചാനൽ പ്രവർത്തകൻ കൂടിയാണ്, ഫഹറുദ്ദീനാണ്. എന്തായാലും ഞങ്ങൾക്ക് വളരെ നന്ദിയുണ്ട്. ഞങ്ങളെ കുട്ടികളുടെ കാര്യത്തിൽ ഇനിയും ഇതുപോലെയുള്ള സ്പോൺസർഷിപ്പായിട്ട് മുന്നോട്ട് വരികയാണെങ്കിൽ ഞങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാകും. ഇതുപോലെ തന്നെ കെട്ടിടത്തിനും ആകുവാണെങ്കിൽ നന്നായിരുന്നു.
ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.